ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ചെമ്പനീർ പൂവിലെ സുധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനന്ത് നാരായണന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചറിയാം. കുടുംബവിളക്കിലെ അനിരുദ്ധ് എന്ന കഥാപാത്രത്തെയാണ് ആനന്ദ് നാരായണൻ ആദ്യമായി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് താരം വിവാഹിതനായത്. ഭാര്യ മിനി. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. കളിവഞ്ചി എന്ന വെബ് സീരീസിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെക്കുറിച്ചും സീരിയലിനെ കുറിച്ചും പറയുകയാണ് ആനന്ദ്. കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിക്കുന്ന സമയത്ത് ആളുകൾ തന്നെ അനിരുദ്ധായിട്ടാണ് കണ്ടതെന്ന് താരം പറയുന്നു. തന്റെ അഭിനയ ജീവിതത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്തത് തന്റെ ഭാര്യയാണെന്ന് ആനന്ദ് നാരായണൻ പറയുന്നു. സംവിധായകൻ പുറത്താക്കുമ്പോഴും ചാൻസ് ചോദിച്ച് നടക്കുമ്പോഴും തനിക്കുള്ള എല്ലാ സപ്പോർട്ടും നൽകിയത് തന്റെ ഭാര്യയാണെന്ന് ആനന്ദ് നാരായണൻ പറയുന്നു. പക്ഷേ ഇന്റിമേറ്റ് സീനുകൾ ചെയ്യാൻ ഭാര്യയ്ക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള സീനുകൾ ചെയ്യുമ്പോൾ ഭാര്യയ്ക്ക് ടെൻഷനാണ് എന്ന് താരം പറയുന്നു. ഇപ്പോൾ ചെമ്പനീർ പൂവിലെ സുധി എന്ന കഥാപാത്രത്തെയും വളരെ ഭംഗിയായിട്ടാണ് താരം അവതരിപ്പിക്കുന്നത്. അഞ്ജലി ഹരിയുടെ പെയറായിട്ടാണ് താരം അഭിനയിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ആനന്ദ് നാരായണൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്.